എല്ലാവർക്കും നമസ്കാരം. ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരുപാട് ഹെൽത്തിയായ അതേസമയം ഏറെ സ്വാദിഷ്ടമായ ഒരു തോരനും അതുപോലെ ഡപ്പേന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അയലക്കറിയുമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ചീരച്ചേമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 തണ്ട് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിതുപോലെ നീളത്തിൽ അരിയണം. ഇനി ഒരു സവാള അല്ലെങ്കിൽ ഒരു 2 പിടി ചുവന്നുള്ളി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് ഇത്രയും മതി. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ചീരച്ചേമ്പിൻ്റെ തണ്ടിലേക്ക് നമ്മൾ സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊട്ടും ചൊറിയില്ലാത്ത നല്ല ഇനം ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു ചേമ്പാണ്. ഇനി അതിലേക്ക് നല്ല പച്ചത്തേങ്ങ, ഒരു മുറി പച്ചത്തേങ്ങ ചുരണ്ടിയത് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. ഞാൻ നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ ചേർത്താണ് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കുന്നത്. നന്നായിട്ടത് മിക്സായാൽ നമുക്ക് ഇതേ പാൻ അന്നേരം അടുപ്പിലേക്ക് വെച്ച് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിത് കടുക് താളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കി നമുക്കിത് വാങ്ങാം. അപ്പം ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു തോരനാണ്. ഇനി നമ്മുടെ കിടിലൻ അയലക്കറിയാണ്. ഇതിനും അപാര രുചിയുള്ളൊരു അയലക്കറിയാണ്. അയലയുടെ തലയും കൂടെ കൂട്ടിയാണ് ഞാനിത് കറി വെക്കുന്നത്. അയലത്തലയ്ക്ക് നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് ഉലുവായി മൂത്ത് വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അല്ലെങ്കിൽ ഇതിന് പകരം ചുവന്നുള്ളി ചേർക്കാം. ചേർത്തൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി നമുക്ക് കറിവേപ്പില, 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റാം. അപ്പോൾ വീഡിയോയ്ക്ക് ചെറിയ ഒരു ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ട്രൈപ്പോഡ് ഒടിഞ്ഞു പോയി. ഞാൻ പുതിയ ട്രൈപ്പോഡിന് ആമസോണിൽ കൊടുത്തിട്ടേ ഉള്ളത്, വരുന്നതേ ഉള്ളത് കൊണ്ട് നിങ്ങൾ ദയവായിട്ട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അത് നമുക്ക് വഴന്ന് വരുമ്പോഴത്തേക്ക് ടൊമാറ്റോ അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഇനി ലോ ഫ്ലെയിമിലാക്കിയിട്ട്, കാരണം ചട്ടിക്ക് നല്ല ചൂടുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ എരിവിനാവശ്യമായ മുളക് പൊടി, ഞാൻ പിരിയൻ മുളക് പൊടി ഒരു 4 സ്പൂൺ ചേർത്തിട്ടുണ്ട്, 4 ടീസ്പൂൺ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി പാകത്തിന് ഉപ്പ് നമുക്ക് ചേർക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി 2 തീരെ ചെറിയ കഷണം കുടംപുളി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഇതൊന്ന് വഴന്ന് വെള്ളം കുറച്ചൊന്ന് വറ്റണം. അപ്പോഴത്തേക്ക് അരപ്പ് നന്നായിട്ട് മൂക്കും. ഇനി നമുക്ക് ചാറിനാവശ്യമായ വെള്ളം, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ചട്ടിയിൽ തന്നെ ഈ കറി തയ്യാറാക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അയലത്തലയും 2-3 കഷ്ണങ്ങളും കൂടെ ചേർത്ത് നമുക്കിത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്നിത് വെന്ത് കിട്ടും. അയലയ്ക്കൊന്നും അധികം വേവില്ലല്ലോ. ഒരു 3-4 മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെക്കാം. കാരണം ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് നമ്മൾ വാങ്ങി വെച്ചാലും കുറേ സമയത്തേക്ക് ഇതിരുന്ന് തിളയ്ക്കും. അതുകൊണ്ട് നമുക്കിത് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. അപ്പം ഈസിയായിട്ട് തയ്യാറാക്കാവുന്ന 2 കിടിലൻ കറികൾ.